Malappuram Valanchery MES കോളേജിൽ സിനിമാ താരം ബിബിൻ ജോർജ് അവിടെ മാഗസിൻ പ്രകാശനത്തിന് വന്നിട്ട് ആ ചടങ്ങിൽ നിന്നും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിട്ടുണ്ട്.
അതെ.
ആ ഒരു കോളേജിൽ നിന്ന് അദ്ദേഹത്തെ, സിനിമാ താരത്തെ, അദ്ദേഹത്തിനൊരു കാല് സുഖമില്ലാത്തതായതുകൊണ്ട് തന്നെ ആ വൈകല്യമാണോ ആ രീതിയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും അവിടെ സംഭവിച്ചത് എന്ന് മാഷ് അതിനെക്കുറിച്ച് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന അറിഞ്ഞു. എന്നാൽ പത്രങ്ങളിൽ TV ചാനലുകളൊക്കെ അത് കാര്യമായിട്ട് എടുത്തോന്ന് എനിക്ക് സംശയമാണ്. ഒരു പക്ഷേ അതിന് പല കാരണങ്ങളുണ്ടാവും. ഒന്ന്, ഈ ബിബിൻ ജോർജ് നല്ല കലാകാരനും അതേസമയത്ത് വികലാംഗനുമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഈ അംഗവൈകല്യമുള്ള ഒരാളെ മാനസികമായി വിഷമിപ്പിച്ചൊരനുഭവം വീണ്ടും ആവർത്തിച്ചിട്ട് അയാളെ വേദനിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാവും. പക്ഷേ എന്തായാലും നിർഭാഗ്യകരമായിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പല കാരണങ്ങളാൽ അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു കോളേജാണ്. ഒന്ന് MESൻ്റെ കോളേജ്. പൊതുവേ MES എന്ന സംഘടനയും അതിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വിദ്യാഭ്യാസപരമായി മാത്രമല്ല സാമൂഹ്യമായി തന്നെ ബോധവൽക്കരണത്തിൻ്റെയും സാംസ്കാരികമായി വലിയ വലിയ വെളിച്ചമൊക്കെ വിതറുന്നൊരു സംഘടനയാണ് MES. Doctor Fazal Gafoor sir ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ചും. അപ്പോൾ MESൻ്റെ ഒരു കോളേജിൽ സംഭവിക്കാൻ പാടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ ക്രമക്കേടുകളായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ചിലതൊന്നും സമയത്തിന് നടന്നിട്ടുണ്ടാവില്ല. എന്തായാലും ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞ വിവരങ്ങൾ വെച്ചിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ, സാധാരണ രീതിയിൽ പ്രധാനപ്പെട്ട ചില ഫംഗ്ഷനുകളുണ്ടല്ലോ, യൂണിയൻ ഉദ്ഘാടനം, ഫൈൻ ആർട്സ് ക്ലബ്ബ് ഉദ്ഘാടനം, മാഗസിൻ പ്രകാശനം, അങ്ങനെയുള്ള പരിപാടികളാണ്. അതിൽ ഒന്ന് ഈ മാഗസിൻ പ്രകാശനത്തിനാണ് ഇദ്ദേഹം ക്ഷണിക്കപ്പെട്ടതെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു സിനിമാ നടനെ മാഗസിൻ പ്രകാശനത്തിന് വരുന്നുണ്ട് എന്ന് പ്രിൻസിപ്പലിനോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനാണ് പെർമിഷൻ കൊടുത്തതെന്നാണ് പറയുന്നത്. ബാക്കി ഡീറ്റെയിൽസ് കോളേജിന് അറിയില്ല എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടികളാണ് വിളിക്കുന്നത്, പ്രിൻസിപ്പൽ പെർമിഷൻ കൊടുക്കുന്നേ ഉണ്ടാവുള്ളൂ. അവിടുത്തെ MLA K T Jaleel ഉദ്ഘാടനം ചെയ്തു. അത് എനിക്ക് തോന്നുന്നത് അത് വളാഞ്ചേരി കോളേജാണെങ്കിൽ KT Jaleel അല്ല അവിടുത്തെ MLA, അദ്ദേഹത്തിൻ്റെ നാടാണ്. ജലീലിൻ്റെ നാട് എന്ന നിലയിൽ അദ്ദേഹത്തെ MLA എന്നുള്ള നിലയിൽ വിളിച്ചതായിരിക്കും. എന്തായാലും ജലീൽ MLA അത് ഉദ്ഘാടനം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് മാഗസിൻ പ്രകാശനത്തിൻ്റെ ഗസ്റ്റ് ഏറ്റിരുന്നയാൾ വന്നില്ല, വരാൻ വൈകി. അപ്പോൾ അദ്ദേഹത്തെ കാത്തിരുന്ന് ജലീൽ സാർ പോയി എന്നാണ് പറയുന്നത് അല്ലേ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹം ഒറ്റക്കല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ടീം വന്നു. അവർക്ക് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ ഒരു ടീമായിട്ട് വരാം, കുറച്ച് കലാപരിപാടികൾ നിങ്ങളുടെ കോളേജ് ഡേ അല്ലേ, കുറച്ച് കലാപരിപാടികൾക്ക് അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
മാത്രമല്ല അവരുടെ ഒരു സിനിമ അല്ലേ, ഗുമസ്തൻ എന്ന് പറയുന്ന പടം വന്ന സമയമാണ്, അതിൻ്റെ പ്രൊമോഷനും കൂടി ചെയ്യാം. അപ്പോൾ അവർക്കും ഗുണമുണ്ട്, മ്യൂച്വൽ ബെനിഫിറ്റ് ആണല്ലോ. പിന്നെ ഈ മാഗസിൻ പ്രകാശനത്തിന് വേണ്ടി ചെല്ലാമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമാ നടന്മാർ കാശ് വാങ്ങാതെ പോവില്ല, ചെറിയ നടനായാലും വലിയ നടനായാലും. അപ്പോൾ ആ കാശ് കൊണ്ട് രണ്ടു കൂട്ടർക്കും ഗുണമുള്ള കാര്യമാണ്.
അല്ല, ഇതിലിപ്പോൾ ആ ബിബിൻ ജോർജിൻ്റെ ഒരു മനോരമയിൽ വന്ന ഒരു വീഡിയോയിൽ പുള്ളി തന്നെ പറയുന്നുണ്ട്, ചെറിയ എമൗണ്ടിനാണ് ഇവരിത് സെറ്റാക്കിയത്. അപ്പോൾ ഒരുപാട് താരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കോളേജ് യൂണിയൻ്റെ ഭാരവാഹികൾക്ക് സന്തോഷമായി, ചെറിയ എമൗണ്ട് കൊടുത്താൽ ഇത്രയും താരങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ ഇവർക്കും എല്ലാവർക്കും കൂടെ വരാമല്ലോ എന്നുള്ളൊരു സന്തോഷം അവർ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഇത് ഈ വാർത്തയുടെ താഴെ ദിനിൽ എസ് പിള്ളൈ എന്ന് പറയുന്ന ആൾ ഒരു വിശദീകരണ കുറിപ്പ് കമൻറ്റായി, അതെ, അദ്ദേഹം യൂണിയൻ സ്റ്റാഫ് അഡ്വൈസർ എന്ന നിലയിൽ ചില,
അവിടുത്തെ സാറാണോ? ആ സ്റ്റാഫ് അഡ്വൈസറാണ് സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരാൾ. പ്രിൻസിപ്പൽ നേരിട്ട്
അപ്പം അദ്ദേഹം ഈ വിശദീകരണം ഇതിൽ കൊടുത്തിട്ടുള്ളതിൽ മാഷ് പറഞ്ഞതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ലേറ്റായി പോയി. എന്നിട്ട് ഈ ബിബിൻ ജോർജ് വന്നിട്ട് സംസാരിച്ച് തുടങ്ങുമ്പോൾ കുട്ടികളുടെ ഒരു ആവേശം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പ്രകാശന കർമ്മം മാത്രം നിർവഹിച്ചാൽ മതി എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഇറങ്ങി പോവുകയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഈ DJ പോലുള്ള പരിപാടികൾക്ക് ഇപ്പം നിയന്ത്രണമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ അതിനൊരു പെർമിഷനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പൊതുവേ അത് അനുവദിക്കില്ല. അതായത് TV പ്രോഗ്രാമുകൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും അവർ അനുവദിക്കില്ല. അപ്പം അതിൻ്റെ പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്.
അല്ല, അതുണ്ടാവും. ഒന്നാമത് ഈ പരിപാടിയുടെ ഒരു പൂർണ്ണ രൂപം ഒരുപക്ഷെ കുട്ടികൾക്ക് പോലും കൃത്യമായ ചിത്രം കിട്ടിയിട്ടുണ്ടാവില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഈ ചെറിയ കാശിന്, ഈ കോളേജ് യൂണിയനൊക്കെ ചെറിയ ഫണ്ടേ ഉണ്ടാവുള്ളൂ, അത് തന്നെ അവർ പിരിപ്പിച്ചൊക്കെ ഉണ്ടാക്കുന്നത്. യൂണിയൻ നടത്തിക്കൊണ്ട് പോയാൽ ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. മാനേജ്മെൻ്റ് ഒന്നും തരില്ല പലപ്പോഴും. അതുപോലെ തന്നെ പ്രിൻസിപ്പലിന് അങ്ങനെ കോളേജ് അധികാരികളൊന്നും തരില്ല. ആ കാശ് കുട്ടികൾ കഷ്ടപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗസ്റ്റിനൊക്കെ കൊടുക്കുന്ന കാശുണ്ടല്ലോ, ഒരു TA-ക്കപ്പുറം. അപ്പോൾ ആ കാശിന് ഇങ്ങനെ ഒരു ടീമിനെ, ഒരു ടീം ഓഫ് ആക്ടേഴ്സിനെ കിട്ടുമെന്നവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇനി വന്നാൽ തന്നെ സ്വാഭാവികമായിട്ടും കുട്ടികൾ ആഗ്രഹിക്കുക എന്താ, യൂണിയൻകാരായാലും അവിടുത്തെ സ്റ്റുഡൻസ് ആയാലും ആഗ്രഹിക്കുക ഇവരെ കൂടി ആവേശത്തോടു കൂടി കാണുമ്പോൾ ബഹളം ഉണ്ടായിട്ടുണ്ടാവും, അവരോട് പാട്ട് പാടാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ അത് രണ്ട് വഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഒരു നിയന്ത്രണം വിട്ടാൽ, ഇപ്പോൾ നിയന്ത്രണം ഉണ്ടത്രേ. ഇപ്പോൾ
അതല്ലേ സാറേ, ഇപ്പോൾ ഒരു പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിനെ നിയന്ത്രിക്കുന്ന ഈ പ്രായ ടീനേജ് പിള്ളേരെ കൈകാര്യം ചെയ്യുന്ന ഒരു ആളാണ് പ്രിൻസിപ്പൽ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിനെ നിയന്ത്രിച്ച് സമാധാനപരമായി കൈകാര്യം ചെയ്യാൻ ആ ഒരു പ്രിൻസിപ്പൽ കേപ്പബിൾ ആവണ്ടേ?
ചെയ്യാമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കാര്യങ്ങളായിരിക്കും. ഒന്ന്, ഇതിനകത്ത് ഒരു പക്ഷേ നമ്മൾ പറയാത്ത ഒരു സംഗതി ഈ കുട്ടികൾക്കും പറയാൻ പറ്റാത്തതുണ്ടാവും. ഇതൊക്കെ ഈ അതാത് കാലത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന യൂണിയൻ ആരാണ്, അത് ഏത് കക്ഷിയാണ്, പ്രിൻസിപ്പലിൻ്റെ രാഷ്ട്രീയം എന്താണ്, ഇതൊക്കെ ഇതിനകത്ത് ഉണ്ടാകാം. പിന്നെ ഈ ഇനി രാഷ്ട്രീയമല്ലെങ്കിൽ തന്നെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളോട് ഇഷ്ടവും അനിഷ്ടവും ഒക്കെ ഉണ്ടാവും. അവരും മാനേജ്മെൻറ്റും തമ്മിൽ അല്ലെങ്കിൽ അവരും പ്രിൻസിപ്പലും തമ്മിലുള്ള ഒരു റിലേഷൻ എങ്ങനെ ഇരിക്കുന്നു, അതൊക്കെ അനുസരിച്ചിരിക്കും. ഇത് പലതും പേഴ്സണലായിരിക്കും.
അല്ല, എന്നാലും അത് പുറത്തുനിന്ന് വന്ന ഒരാളാണ്, പുറത്തു നിന്ന ആളും അവരുടെ ടീമുമാണ്.
അതെ, അല്ല ഞാൻ പറയുന്ന അതെ, അത് അപ്പോൾ അതനുസരിച്ച് അവൻ വിളിച്ചുകൊണ്ടുവന്ന ഒരാൾ അതൊന്ന് വൈകിപ്പോയി എന്നുള്ള ഒന്ന്, ഇവർ വരുമ്പോൾ തന്നെ കുട്ടികൾ ബഹളം വെച്ചിട്ടുണ്ടാവും.
അപ്പം അവരോട്
പിന്നെ അവിടെ വന്നിട്ട് അവർ പാട്ട് പാടാൻ കൂടി അനുവദിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിലപാട് പ്രിൻസിപ്പലിന് വന്നിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകിച്ചും സിനിമാ നടന്മാരെ വെച്ചുകൊണ്ടുള്ള പാട്ടും ഡാൻസിനുമൊക്കെ പെർമിഷൻ വേണമെന്ന് പറയുന്നുണ്ട് അത്രേ ഇപ്പോൾ കുസാറ്റിലെ സംഭവത്തിന് ശേഷം. അങ്ങനെ പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കേണ്ടതുമാണ്.
അപ്പം അത് കോളേജ് ഭാരവാഹി, യൂണിയൻ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയായിട്ട് കണക്കാക്കാൻ പറ്റും.
യൂണിയൻ ഭാരവാഹികളുടെ അനാസ്ഥ എന്ന് പറഞ്ഞുകൂടാ, കുട്ടികൾക്ക് കുറച്ചുകൂടി രണ്ട് തരത്തിലെടുക്കാം. ഇപ്പോൾ DJ പാർട്ടിയൊന്നും അല്ലല്ലോ ഇത്, ഒരു ഗസ്റ്റ് വന്നു, കുട്ടികൾക്കൊക്കെ ആവേശമായി.
അവരുടെ സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയും, ഒരു പാട്ട് പാടും, അത്രയല്ലേ ഉണ്ടാവുള്ളായിരുന്നു
അത് പറഞ്ഞാൽ എന്താന്നേ, ഇവൻ്റെ മേൽവിലാസം എന്താണ്, ഈ വിളിച്ചവൻ്റെ മേൽവിലാസം, ഈ ഗസ്റ്റിൻ്റെ മേൽവിലാസം എന്താ, അവൻ സിനിമ നടനാണ്, അവൻ്റെ പുതിയ സിനിമയെക്കുറിച്ച് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് കുട്ടികൾക്കിടയിൽ ഒരു പ്രൊമോഷൻ കിട്ടിക്കോട്ടെ, കിട്ടിയാൽ എന്താ കുഴപ്പം, അതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണേണ്ടതില്ല.
സിനിമ നടൻ.
സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ ഇങ്ങനെ ഒരാളൊരു സന്ദർഭം ഉണ്ടായാൽ, സാഹചര്യം ഉണ്ടായാൽ അതൊരു അഡീഷണൽ ബെനിഫിറ്റാക്കി എടുത്തിട്ട് പ്രിൻസിപ്പലിന് തന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ഒരു പാട്ട് പാടണമെന്ന് കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
അതെ, അല്ല, ഇതിലിപ്പോ പറഞ്ഞത് ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിൽ തൻ്റെ കർത്തവ്യം മാത്രം നിർവഹിച്ച പ്രിൻസിപ്പൽ വിനോദ് കുമാർ സാറിനെ പഴിചാരുന്നത് അങ്ങേയറ്റം ഖേദകരമാണ് എന്നാണ്.
അത് അതിവിധേയനായ ഒരു സബോർഡിനേറ്റ് മാഷന്മാർ അങ്ങനെയുണ്ട്. പ്രിൻസിപ്പലിനെ പ്രീതിപ്പെടുത്താനായിട്ട് നിൽക്കുന്ന മാഷന്മാർ എല്ലാ കോളേജിലും ഉണ്ട്,
ലോഹയിട്ട അച്ഛന്മാര് കുട്ടികളോട് നൃത്തം ചെയ്യുന്ന വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവും,
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഈ സ്റ്റാഫ് അഡ്വൈസർ, ഇപ്പോൾ ഇതിനെ വെളുപ്പിക്കാൻ നടക്കുന്ന സ്റ്റാഫ് അഡ്വൈസർ ആയാലും പ്രിൻസിപ്പലിനായാലും അവർക്ക് ചെയ്യാമായിരുന്നത്, നമുക്ക് വൈകി വന്ന സ്ഥിതിക്ക് അധിക സമയമില്ല, മാഗസിൻ പ്രകാശനം നിർവഹിക്കുകയും അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പാട്ടെങ്കിലും ഒന്ന് പാടണമെന്ന് അദ്ദേഹം പറയുമ്പോൾ ചിത്രം മാറി.
വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്.
പാടിച്ചു വിടുന്നതല്ലേ നല്ലത്, അയാളെ പ്രയോജനപ്പെടുത്തുക, പക്വത അതല്ലേ.
അതിൻ്റെ പേര് പക്വത എന്ന് പറയും.
മാത്രമല്ല കുട്ടികളുടെ മുഴുവൻ ഹീറോ ആയിട്ട് പ്രിൻസിപ്പലൊക്കെ മാറുകയും ചെയ്യും.
മാറുമായിരുന്നു.
ഇതിനകത്ത് നമ്മൾ അറിഞ്ഞു ഇതിനകത്തൊന്നും വെളിപ്പെടാത്ത ചില അണ്ടർ കറൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം.
അല്ല, അതെന്തോ ആട്ടെ സാറേ, പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നൊരു ചോദ്യം, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഈ സാംസ്കാരിക നായകന്മാരും സോഷ്യൽ മീഡിയ എഴുത്തുകാരുമെല്ലാം വളരെയധികം ആശങ്കയോടെ ഇതെല്ലാം പങ്കുവയ്ക്കാറുണ്ട്, ഖേദം രേഖപ്പെടുത്താറുണ്ട്, ആശങ്കകൾ പറയാറുണ്ട്, അപലപിക്കാറുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ MES college ആയതുകൊണ്ടാണോ ഈ വിഷയം ആരും പരാമർശിച്ച് കാണുന്നില്ല എന്ന് പറയും?
അതാവണമെന്നില്ല. MES ആയതുകൊണ്ട് പറയാതിരിക്കേണ്ട കാര്യമില്ല. MES നല്ല വിമർശനങ്ങൾ കിട്ടാറുണ്ട് അവർക്ക്, അത് പറയാതിരിക്കുക. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇഷ്യൂ ആക്കുന്നത് ഈ ജോബിൻ ജോർജിനെ വീണ്ടും വിഷമിപ്പിക്കണ്ട എന്നൊരു തോന്നലുണ്ടായിരിക്കാം. കാരണം അദ്ദേഹത്തെ നമ്മൾ ആരായാലും ഒരു സാധാരണ മനുഷ്യനല്ലല്ലോ, എന്ന് വെച്ചാൽ നല്ല കലാകാരനാണ്, അതേസമയത്ത് ഈ ഡിഫറൻഷ്യൽ ആണല്ലോ, ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളൊരു മനുഷ്യനല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു ഘടകം.
ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള
MES ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്തരം വിമർശനങ്ങളെ നന്നായി ഉൾക്കൊള്ളുന്നവരുമാണ്, നല്ല വിമർശനം അവർക്ക് ആവശ്യമുണ്ട് താനും. പിന്നെ അത് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്ര വലിയ ഇഷ്യൂ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ പ്രിൻസിപ്പലിൻ്റെ കമൻറ്റോ അല്ലെങ്കിൽ പ്രിൻസിപ്പലിൻ്റെ ഒരു പ്രതികരണമോ ആവില്ല ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ ഒന്നും ഭാഗത്തുനിന്ന് വരിക. അദ്ദേഹത്തിന് ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. ചിലപ്പോൾ പലപ്പോഴും പ്രിൻസിപ്പൽമാർക്ക് പറ്റാത്തതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാവാം, പ്രിൻസിപ്പലിനെ അന്ധമായി ന്യായീകരിക്കേണ്ടി വരുന്ന സ്റ്റാഫ് അഡ്വൈസർ ഉണ്ടാവാം, അതൊക്കെ. അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കോളേജ് യൂണിയൻ ക്ഷണിച്ചു വരുത്തിയ ഒരു ഗസ്റ്റ് തീർച്ചയായിട്ടും അത് പ്രിൻസിപ്പലിൻ്റെ കൂടി ഗസ്റ്റാണ്.
അതെ, അവർ തമ്മിൽ എന്ത് ക്ലാഷ് ഉണ്ടെങ്കിലും
എന്ത് ക്ലാഷും എന്ത് ഇഷ്യൂസും ഉണ്ടെങ്കിലും നമുക്ക് എന്ത് അനിഷ്ടം ഉണ്ടാകാം. ചിലർക്കിപ്പോൾ സിനിമ തന്നെ ഇഷ്ടപ്പെടാത്തവർ എത്ര ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. പെർട്ടിക്കുലർലി ചില കലാകാരന്മാരെ ചില നടന്മാരെ ഒന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ചില സിനിമകൾ, ചില ടൈപ്പ് ഓഫ് സിനിമകൾ ഇഷ്ടപ്പെടാത്തവർ, അതൊക്കെ ഉണ്ടെങ്കിലും ഒരു കോളേജിലേക്ക് ആ കോളേജിൻ്റെ യൂണിയൻ്റെ തീരുമാനപ്രകാരം ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയാൽ അത് ഈ പാവം കോളേജ് യൂണിയൻ ചെയർമാൻ്റെയോ സെക്രട്ടറിയുടെയോ മാത്രം ഗസ്റ്റല്ല, അത് പ്രിൻസിപ്പലിൻ്റെയും കൂടി ഗസ്റ്റാണ്, സ്റ്റാഫ് അഡ്വൈസറിൻ്റെ ഗസ്റ്റാണ്.
അതെ
അവർക്കൊക്കെ അതിൽ ഉത്തരവാദിത്തമുണ്ട്. അവരെ ഗസ്റ്റായിട്ട് അതിഥി ദേവോ ഭവ എന്ന് പറയില്ല, അവരെ ബഹുമാനിക്കേണ്ടതായിരുന്നു, അവർ അപമാനിക്കാതെ പറഞ്ഞയക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മറ്റാരുമല്ല കുറ്റം പറയേണ്ടത്, എൻ്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടത് പ്രിൻസിപ്പൽ തന്നെയാണ്. പ്രിൻസിപ്പലിനെ, നിരപരാധിയായ പ്രിൻസിപ്പലിനെ വെറുതെ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ കോളേജിൽ ഒരാൾ വന്നു പോയിട്ട് അയാൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ ഈ ജോബിൻ തന്നെ പറയുന്നത് കേട്ടല്ലോ, വലിയ കണ്ണീരയാളുടെ ഉള്ളിലുണ്ട്, സങ്കടത്തിൻ്റെ കടലുണ്ട്. പക്ഷേ അയാളെ ഒരു ഇതൊന്നും ഇഷ്യൂ ആവരുതേന്ന് ആഗ്രഹിക്കുന്നത് കൂടുതൽ സഹിക്കാൻ എനിക്ക് താങ്ങാൻ പറ്റാഞ്ഞിട്ടാന്ന് അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇതിട്ട് അലക്കിയാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അതൊരു വിഷമാണ് അതിൻ്റെ.
അങ്ങനെ ഒരാളുടെ സങ്കടം ഏറ്റെടുക്കേണ്ടത്, അതിന് ഉത്തരവാദി തീർച്ചയായിട്ടും പ്രിൻസിപ്പൽ തന്നെയാണ്. അത് അദ്ദേഹം ആ രീതിയിൽ ഏറ്റെടുക്കുകയായിരുന്നു നന്നായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ശരിക്കും അദ്ദേഹം അത് ഏറ്റെടുത്ത് അതിന് ഖേദം പ്രകടിപ്പിക്കാനുള്ള പക്വത അദ്ദേഹം കാണിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഞാൻ അറിഞ്ഞില്ല, അദ്ദേഹം പറയുന്ന കാര്യം അതാ, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളോട് നേരത്തെ പറയണമായിരുന്നു.
അതൊരു കാരണമല്ല.
അതൊക്കെ ഈ ഗസ്റ്റിനെ മാന്യമായി യാത്രയാക്കിയിട്ട്, സ്നേഹപൂർവ്വം യാത്രയാക്കിയിട്ട് വാതിലടച്ചിട്ട് വേണമെങ്കിൽ യൂണിയൻകാരോട് പറയാം, ഈ സ്റ്റാഫ് അഡ്വൈസർക്കും പറയാം, പ്രിൻസിപ്പലിനോടും പറയാം, മക്കളെ ഇതൊക്കെ നേരത്തെ പറയണ്ടേ, മേലാൽ ഇങ്ങനെ ആവർത്തിക്കരുതെന്നൊക്കെ പറയാം.
അതെ.
അതല്ലല്ലോ ഇപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് പ്രിൻസിപ്പലും അവിടുത്തെ പ്രിൻസിപ്പൽ തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ജോബിൻ ജോർജിനോട് അവരാണ് മാപ്പ് പറയേണ്ടത്. സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുക.